KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. അവർ ചില വാർത്തകൾ കാണും, ചില വാർത്തകൾ അവർ കാണില്ല. കുറ്റകൃത്യം ചെയ്യുന്ന ചില വ്യക്തികളെ അവർ വലിയ കുറ്റവാളികളായി ചിത്രീകരിച്ച് ദിവസങ്ങളോളം ആഘോഷിക്കും. പക്ഷേ ചില അതിലും ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയവരെ അവർ പൊതിഞ്ഞ് സംരക്ഷിക്കും. ഇത് KERALA ത്തിലെ മാധ്യമങ്ങൾ കുറച്ച് കാലമായി തുടരുന്ന ഒരു രീതിയാണ്. ഈ രീതി കൃത്യമായി പൊളിച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, സി പി എം നേതാവായിട്ടുള്ള എം സ്വരാജാണ്. എം സ്വരാജ് ഇന്ന് Facebook ഇൽ വളരെ വിശദമായ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് ഇവിടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ മാത്രം പുറത്തു വന്ന Youth Congress K S U നേതാക്കളുടെ തട്ടിപ്പ് കഞ്ചാവ് കഥകളാണ്. അത് എങ്ങനെയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ചിത്രീകരിച്ചതെന്നും അത് എങ്ങനെയാണ് അവർ ഈ കുറ്റവാളികളെ സംരക്ഷിച്ചതെന്നും എം സ്വരാജ് ആ പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു യുവതിയെ തല്ലിക്കൊന്ന് സ്വന്തം വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട ശേഷം യുവതിയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിനും സർക്കാരിനുമെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സ്വന്തം വീട്ടിൽ നിന്നും രണ്ടര കിലോ കഞ്ചാവുമായി പിടിയിലായ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ദിവസം കഞ്ചാവുമായി പോലീസ് പിടിയിലായ സ്ഥാനാർത്ഥി കൂടിയായ തിരുവനന്തപുരത്തെ കെ എസ് യു നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നാൽപ്പത് കിലോ കഞ്ചാവുമായി പിടിയിലായ യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൽ എൽ ബി പാസ്സാവാതെ വക്കീൽ ചമഞ്ഞ് കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങുകയും പിടിയിലാവുകയും ചെയ്ത കോൺഗ്രസ് അഭിഭാഷക സംഘടനയുടെ ആലപ്പുഴയിലെ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണ മാഫിയ സംഘത്തിന് നേതൃത്വം നൽകിയതിന് പിടിക്കപ്പെട്ട കൊല്ലത്തെ കെ എസ് യു ജില്ലാ നേതാക്കന്മാരിൽ ആരുടെയെങ്കിലും പേരുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയതിന് പിടിയിലായ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പിന്നീട് സംസ്ഥാന സെക്രട്ടറിയുമായ പത്തനംതിട്ട സ്വദേശിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആലുവയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട കുട്ടിയുടെ രക്ഷിതാക്കളിൽ നിന്നും നഷ്ടപരിഹാര തുക തട്ടിയെടുത്ത ദമ്പതിമാരായ കോൺഗ്രസ് നേതാക്കളുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? റെയിൽവേ വസ്തുവകകൾ മോഷ്ടിച്ച് വിൽക്കുന്നതിനിടയിൽ പിടിയിലായ ജയിലിലായ യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആറാമത്തെ കാർ മോഷ്ടിക്കുന്നതിനിടയിൽ മാളയിൽ വെച്ച് പിടിയിലായ കെ എസ് യു ജില്ലാ സെക്രട്ടറിയും ധീരജ് വധക്കേസിലെ പ്രതിയുമായ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വ്യാപാരിയെ ആക്രമിച്ച് പണം തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടതിനെ തുടർന്ന് ജയിലിലടയ്ക്കപ്പെടുകയും ഇപ്പോഴും കോർപ്പറേഷൻ കൗൺസിലറായി തുടരുകയും ചെയ്യുന്ന എറണാകുളത്തെ കോൺഗ്രസ് നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സർക്കാർ ഉത്തരവും ഭൂനികുതി രസീതും പ്രസ്സിൽ നിന്നും വ്യാജമായി അച്ചടിച്ച് തട്ടിപ്പ് നടത്തിയതിന് പിടിയിലായ യൂത്ത് കോൺഗ്രസ് തൃക്കാക്കര മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്കിലെത്തി വൃദ്ധയുടെ മാല പൊട്ടിച്ചെടുത്ത് കടന്നതിന് പോലീസ് പിടികൂടി ജയിലിലടച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അമ്മയെയും മകളെയും പീഡിപ്പിച്ചതിന് ജയിലിലടയ്ക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയും ജവഹർ ബാലവേദി ജില്ലാ വൈസ് ചെയർമാനുമായ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന നേതാവിന്റെ വീട് കുട്ടിത്തുറന്ന് മോഷണം നടത്തിയതിന് പിടിയിലായ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായിരുന്ന നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കള്ളനോട്ടടി കുടിൽ വ്യവസായമാക്കി മാറ്റുകയും തുടർച്ചയായി പിടിക്കപ്പെടുകയും ചെയ്യുന്ന ബി ജെ പി പ്രവർത്തകരായ തൃശൂരിലെ സഹോദരങ്ങളുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മേൽപ്പറഞ്ഞവരിൽ ഒരാളുടെയെങ്കിലും പേര് നിങ്ങൾക്ക് ഓർത്തെടുക്കാനാവുന്നുണ്ടോ? അടുത്ത കാലത്തുണ്ടായ ഇത്തരം സംഭവങ്ങളിലെ പ്രതികൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരായിട്ടും അവർ പ്രതികളായ കുറ്റകൃത്യങ്ങളുമായി ചേർത്ത് അവരുടെ ഒന്നും പേരുകൾ ഓർമ്മയിൽ കടന്നു വരാത്തത് എന്തുകൊണ്ടാണ്? പേടിക്കണ്ട, നിങ്ങളുടെ ഓർമ്മശക്തിക്ക് തകരാറൊന്നും പറ്റിയിട്ടില്ല. ഇത്തരം കുറ്റകൃത്യങ്ങളിലെ പ്രതികളെ നിങ്ങളുടെ മനസ്സിൽ പതിയും വിധം വാർത്തകളിലൂടെ മാധ്യമങ്ങൾ തുറന്നു കാട്ടിയിട്ടില്ല. രാത്രി ചർച്ചകളിൽ ചാനൽ അവതാരകർ ധാർമ്മിക രോഷം കൊണ്ട് ആവർത്തിച്ചലറി വിളിച്ചിട്ടുമില്ല. ദിവസം മുഴുവൻ ബ്രേക്കിംഗ് ന്യൂസായി ഇതൊന്നും നിങ്ങളെ പിന്തുടർന്നിട്ടില്ല. മുഖപ്രസംഗങ്ങളും ലേഖന പരമ്പരകളും കാർട്ടൂണുകളുമായി നിങ്ങളുടെ മനസ്സിലേക്ക് ഇതൊന്നും ഇടിച്ചു കയറിയിട്ടില്ല. സാമൂഹിക ദ്രോഹികളായ ഈ കുറ്റവാളികളെ പ്രമുഖ മാധ്യമങ്ങളൊന്നു ചേർന്ന് ചിറകിനടിയിൽ സംരക്ഷിച്ചു. ഏതോ എഡിഷനുകളിലെ ഉൾപേജിൽ മൂലയിലൊരു റിപ്പോർട്ട് ചെയ്തെന്ന് വരുത്തി കളം വിട്ട മാധ്യമങ്ങളാണ് കുറ്റവാളികൾ. പക്ഷേ എനിക്കുറപ്പുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങളുമായി വന്ന ഓട്ടോറിക്ഷയ്ക്ക് കൂലി കൊടുക്കാൻ കയ്യിൽ കാശില്ലാത്തതിനാൽ രണ്ട് രൂപ പിരിവെടുത്ത ആലപ്പുഴയിലെ പാർട്ടി സഖാവിന്റെ പേര് നിങ്ങൾ മറന്നിട്ടില്ല. താൽക്കാലികം ജോലി കിട്ടാനായി തൊഴിൽ പരിചയരേഖ കൃത്രിമമായി ചമച്ചെന്ന ആരോപണം നേരിട്ട മുൻ എസ് എഫ് ഐ പ്രവർത്തകയുടെ പേര് വരെ നിങ്ങൾ മറക്കില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. എം സ്വരാജ്.
ഇങ്ങനെ അവസാനിക്കുന്നു എം സ്വരാജിന്റെ Facebook പോസ്റ്റ്. വളരെ കൃത്യമാണ്. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ മാത്രം KERALA ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Youth Congress, Congress, K S U നേതാക്കൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് എം സ്വരാജ് വിശദീകരിച്ചത്. പക്ഷേ ഈ പറയുന്ന ആ ഒരു കുറ്റകൃത്യം നടത്തിയ കുറ്റവാളിയുടെ പേര് പോലും മലയാളിയുടെ പൊ പൊതുബോധത്തിന് ഓർത്തെടുക്കാൻ സാധിക്കാത്തതിന് കാരണം KERALA ത്തിലെ മാധ്യമങ്ങളാണ്. എസ് എഫ് ഐക്കാരോ ഡി വൈ എഫ് ഐക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് എസ് എഫ് ഐയുമായി ചേർന്ന് പ്രവർത്തിച്ചവരോ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അത് ദിവസങ്ങളോളം അന്തിച്ചർച്ച നടത്തി അവരുടെ പേരുകൾ നമ്മുടെ മനസ്സിൽ പതിയും വിധം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത്ര വലിയ തട്ടിപ്പുകൾ? അതിൽ കഞ്ചാവ് കടത്തുണ്ട്, വ്യാജരേഖ ചമയ്ക്കലുണ്ട്, വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണമുണ്ട്, വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച വക്കീലായി എൻറോൾ ചെയ്ത സംഭവങ്ങൾ വരെയുണ്ട്. ഇതിലെല്ലാം പ്രതികൾ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രധാനപ്പെട്ട നേതാക്കളാണ്, ജില്ലാ ഭാരവാഹികളാണ്. എന്നിട്ട് പോലും KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയാണ്. എം സ്വരാജ് പറഞ്ഞതുപോലെ ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിച്ചു പിടിച്ചുകൊണ്ടാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ അവരുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റുന്നത്.